നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ ഒഴിവിൽ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് സ്കൂൾ വഴിയുള്ള പുസ്തക വിതരണത്തിന് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ടൂ വീലറുള്ള ജെൻസിനും ലേഡീസിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് ആണ്. അതിന്റെ പ്രായം ഇരുപത് മുതൽ നാൽപ്പത്തിയേഴ് വയസ്സ് വരെ. ജെൻസിനാണെങ്കിൽ രാമനാട്ടുകര, ആലുവ, കണ്ണൂർ എന്നീ സ്ഥലങ്ങളിൽ താമസിച്ച് ജോലി ചെയ്യാവുന്നതാണ്. ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപയാണ്. T A and D A ലഭിക്കുന്നതാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വീടിന്റെ പരിസരത്ത് കമ്മീഷൻ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number double nine four six two five eight nine five zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വീട്ടമ്മമാർക്ക് ഇതാ ഒരു സുവർണ അവസരം. എസ് ബി ഐ മാവേലിക്കര മാന്നാർ ബ്രാഞ്ചിൽ ലൈഫ് മിത്ര തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഇതിന്റെ യോഗ്യത വരുന്നത് S S L C, plus two, degree യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ പ്രായം ഇരുപത് മുതൽ അറുപത് വയസ്സ് വരെയാണ്. അപ്പം ആർക്കൊക്കെയാണ് ഇതിന് മുൻഗണന എന്ന് പറയാം. വീട്ടമ്മമാർക്ക്, ബിസിനസ്സുകാർക്ക്, വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, പ്രവാസികൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക്, ആശാ പ്രവർത്തകർക്ക്, അതുപോലെ മുൻ പഞ്ചായത്ത് അംഗങ്ങൾക്ക്, റിയൽ എസ്റ്റേറ്റുകാർക്ക്, ബ്രോക്കർമാർക്ക്, സ്വകാര്യ സ്കൂൾ അധ്യാപകർക്ക്, ആർ ടിമാർക്ക്, സി ഡി എസ് സംഘങ്ങൾക്ക്, മറ്റ് ഏജന്റുമാർക്ക്, ഡിഗ്രി ഉള്ളവർക്ക് എല്ലാവർക്കും ഇതിനെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ജോലി ഫുൾ ടൈം ആയിട്ടോ പാർട്ട് ടൈം ആയിട്ടോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ആനുകൂല്യങ്ങൾ, അത് ആകർഷകമായ കമ്മീഷൻ ഇതിന് ലഭിക്കും. അതുപോലെ തന്നെ ഇത് ജോലി സമയം അതിന് നിയന്ത്രണങ്ങളില്ല. കുടുംബ മെഡിക്ലെയിം ഇൻഷുറൻസ് ലഭ്യമാണ്. ഹോം ലോണ് അതുപോലെ വാഹന ലോൺ ലഭ്യമാണ്. അന്തർദേശീയ ടൂർ അവസരം ഇതിനുണ്ട്. സ്പെയിൻ, അബുദാബി, പോർട്ടുഗൽ, തായ്ലൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ടൂർ അവസരമുണ്ട്. പെൻഷനുണ്ട്, മാസം വരുമാനം, ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. വരുമാനം മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ലഭ്യം ലഭിക്കുന്നതാണ്. റിന്യൂവൽ കമ്മീഷനുണ്ട്, ഡൊമസ്റ്റിക് ട്രിപ്പ് ഉണ്ട്. അപ്പം താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number seven five six zero nine five three zero one four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
സെക്യൂരിറ്റി ഗാർഡ്സിനെ ഉടനെ ആവശ്യമുണ്ട്. ലേഡീസിനും ജെന്റ്സിനും ഇതിനെ അപേക്ഷിക്കാവുന്നതാണ്. കോട്ടയം ഇന്റർനാഷണൽ മാളിന്റെ യൂണിറ്റുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. സാലറി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്, പ്ലസ് അക്കോമഡേഷൻ ഉണ്ട്. ഇ പി എഫ് കട്ടിംഗ് ഇല്ല. പതിനെണ്ണായിരം സാലറിയോടുകൂടി കോയമ്പത്തൂർ മാളിലും അവസരമുണ്ട്. ഫ്രീ അക്കോമഡേഷൻ ഉണ്ട്. ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് ലഭിക്കും. അതിന്റെ പ്രായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും ഇതിന് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven nine seven five three nine one. മറ്റൊരു number nine five double four eight two five one five zero. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലെ ഒഴിവുകളാണ് പറയുന്നത്. ചെങ്ങന്നൂരിലെ ഒരു പശു ഫാമിലേക്ക് പരിചയസമ്പന്നനായ ഒരു തൊഴിലാളിയെ ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine seven triple two zero nine one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ്, സിമന്റ് കട്ട നിർമ്മാണ യൂണിറ്റിലേക്ക് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ പരിചയസമ്പന്നരായ തൊഴിലാളികളെയും ആവശ്യമുണ്ട്. അതുപോലെ മറ്റൊരു ഒഴിവുണ്ട്. മലയാളം ഡി ടി പി ജോലി ചെയ്ത് മുൻപരിചയമുള്ളവരെയും ആവശ്യമുണ്ട്. ഇതിനൊക്കെ മുൻപരിചയമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine seven triple two zero nine one. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഫീമെയിൽ ഹോം കെയർ നേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആകുന്ന പാർക്കിൻസൺസ് രോഗിയായ അമ്മയെ വീട്ടിൽ താമസിച്ചുകൊണ്ട് പരിചരിക്കുന്നതിന് നഴ്സിംഗ് പഠിച്ച ഒരു സ്ത്രീയെ ഉടനെ ആവശ്യമുണ്ട്. രോഗി പരിചരണത്തിൽ മുൻപരിചയമുള്ളവരും G N M, B S C എന്നിങ്ങനെ ഏതെങ്കിലും ഒരു നഴ്സിംഗ് കോഴ്സ് പഠിച്ച സർട്ടിഫിക്കറ്റ് ഉള്ളവരും ആയിരിക്കണം. ശമ്പളം ബി എസ് സി നേഴ്സിന് നാൽപ്പതിനായിരം രൂപ പ്ലസ് താമസവും ഭക്ഷണവും ഉണ്ട്. ജി എൻ എം നേഴ്സിന് മുപ്പത്തി അയ്യായിരം രൂപയും താമസവും ഭക്ഷണവും. അപ്പം ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോടിയേരി, തലശ്ശേരി. അപ്പം ഇതിന് താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight seven one double four triple seven six seven. മറ്റൊരു number nine eight four triple seven six double zero nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ കോളേജിലെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡീസ് ഓർ ജെന്റ്സ് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ടൂ വീലർ ഉണ്ടായിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി പതിനാലായിരം രൂപ. ഇ എസ് ഐ ആനുകൂല്യമുണ്ട്. Qualification S S L C പാസ്സായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ triple nine five eight two five seven four one. മറ്റൊരു number six two three eight two zero seven three zero five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് എറണാകുളത്തെ ഒരു ഹോട്ടൽ ഗ്രൂപ്പിലേക്കാണ്. Social media or digital marketing executive, മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. റിസപ്ഷനിസ്റ്റ് ഓർ ടെലികോളർ, അത് ഫീമെയിൽ മാത്രം അപേക്ഷിക്കുക. അപ്പൊ ആകർഷകമായ ശമ്പളവും താമസവും ഭക്ഷണവും ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight zero eight nine double four one five zero two ഈ നമ്പറിൽ കോൾ ചെയ്യാം. അപ്പൊ സി വി അയക്കേണ്ട WhatsApp number nine four nine five one eight zero seven eight one ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന മൾട്ടി ക്യൂസിൻ ഫാമിലി റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്യാഷ്യർ ഓർ റിസപ്ഷനിസ്റ്റ് അഞ്ചൊഴിവുണ്ട്. ഫീമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ലഭിക്കുക. താമസവും ഭക്ഷണവും അവിടെയുണ്ട്. അടുത്തത് അറബിക് ഷെഫ് രണ്ടൊഴിവുണ്ട്. തന്തൂർ ഷെഫ് രണ്ടൊഴിവ്, ടീ മാസ്റ്ററുടെ രണ്ടൊഴിവ്. അപ്പൊ അതിനൊക്കെ ആകർഷകമായ ശമ്പളവും കൂടാതെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four five double one six two nine eight ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ചിലത് കോൺടാക്ട് ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അതും പ്രകാരം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.